നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഞെട്ടിപ്പകച്ച് നിൽക്കുവാണ് ശ്രീദേവി. അച്ഛൻ ഇതുവരെയായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. അച്ഛൻ കൃഷ്ണമംഗലത്ത് കുടുങ്ങിയിരിക്കുവാന്നാണ്. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അച്ഛനെ എങ്ങനെ അവിടുന്ന് രക്ഷിക്കുന്നേ? അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവിക്ക് സമനില സമനില തെറ്റി. പിന്നീട് ശ്രീദേവി മുറിയിലേക്ക് വന്നിട്ട് ശ്രീദേവിക്ക് അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ടെൻഷനായിരുന്നു മനസ്സെന്നറിയാം. തന്റെ അച്ഛനെ അവരെ ഉപദ്രവിക്കുവോ? അവരുടെ കയ്യിലെങ്ങാനും കിട്ടിയ അച്ഛനെ അവര് വെറുതെ വിടില്ല. അച്ഛനെ പിടികൂടിയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാ. അതൊക്കെ ഓർത്തപ്പോ ശ്രീദേവി പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. നോക്കിയപ്പോ ധർമ്മം നല്ല ഉറക്കത്തില. ശ്രീദേവി ശബ്ദം ഉണ്ടാക്കാതെ പുറത്തിറങ്ങി പുറത്തിറങ്ങി അപ്പുറത്തേക്ക് നോക്കുമ്പോ ആ കാഴ്ച കാണുവാണ്. തന്റെ അച്ഛനെ അവിടെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. ഈ കാഴ്ച കണ്ടപ്പോ ശ്രീദേവി ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, എന്താ ഈ കാണുന്നേ? ഇനിയിപ്പോ എന്ത് ചെയ്യും? വല്ലാത്തൊരവസ്ഥയാ. ശ്രീദേവിക്ക് എങ്ങനെ ഒച്ച ഉണ്ടാക്കണോന്ന് എങ്ങനെ ബഹളം ഉണ്ടാക്കണോ എന്നൊന്നും അറിയത്തില്ലാത്ത വല്ലാത്തൊരു ഞെട്ടല്. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്യുവാണ്? നേരെ അകത്തേക്ക് കയറി ഓടുവാണ്. അകത്തേക്ക് കയറി ഓടി നേരെ ആനന്ദിനെ പോയി വിളിച്ചു. ആനന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ ഓടി വരാൻ പറയാണ്. എന്താ എന്താ കാര്യം എന്താ? അത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ ആനന്ദിനെ വിളിച്ചോണ്ടും കൂടെ വരുവാണ്. അപ്പോഴേക്കും അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ധർമ്മനും ചാടി എഴുന്നേറ്റു. എന്താടാ ആനന്ദ്, എന്താ പറ്റിയെന്ന് ചോദിക്കണം. എന്താന്നറിയത്തില്ല. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ പെട്ടെന്ന് വരാൻ പറയണം. അങ്ങനെ മുറ്റത്തേക്ക് ഇറക്കിയിട്ട് തന്റെ അച്ഛനവിടെ തൂണി പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന കാണിക്കുകയാണ് കൃഷ്ണമംഗലത്തിന് മുറ്റത്ത്. ഇത് കണ്ടപ്പോ ആനന്ദൊന്നും ഞെട്ടി. അപ്പോഴേക്ക് ധർമ്മൻ അകത്തേക്ക് കയറി ഓടി ഗോമതിയെ ബാലനെയൊക്കെ വിളിക്കുവാണ്. എല്ലാം അങ്ങനെ എല്ലാവരും ഓടി ഇറങ്ങി വന്നു. വന്ന് നോക്കി കഴിയുമ്പോ കൃഷ്ണമംഗലത്തെ തൂണില് ആന പിടിച്ചു കെട്ടിയിട്ടിരിക്കുക ഉദയഭാനുവിനെ. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് സഹിക്കോ? ശ്രീദേവി അങ്ങോട്ട് പാഞ്ഞു ചെല്ലുവാണ്. പുറകെ ആനന്ദും അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. ആ സമയത്ത് അച്യുതനും അനന്തനും അവരൊക്കെ അകത്തുനിന്ന് ഇറങ്ങി വന്നു. അപ്പൊ ഉദയഭാനുവിനെ പിടിച്ച് കെട്ടിയിട്ടിട്ട് അവര് പോയായിരുന്നു. നേരം വെളുത്തിട്ട് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാം. അപ്പൊ ഒച്ചപ്പാടും ബഹളം കേട്ട് അവരും ഇറങ്ങി വന്നു. ആ സമയത്ത് ഉദയഭാനു ശ്രീദേവിനെ ദയനീയമായിട്ടൊന്ന് നോക്കുവാണ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ അത്, എന്തിനാ ഇവരെ അച്ഛനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നേ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ സാർ ഇത്? സാറിനെ എന്തിനാ ഇവര് പിടിച്ച് കെട്ടിയിട്ടിരിക്കുന്നേ? ഉദയഭാനുവിന് എന്ത് മറുപടി പറയണം? ഉദയഭാനു പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയില്ല ബാല, ഇവര് കള്ളനാന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കെട്ടിയിട്ടു എന്ന് പറയണ. കള്ളനാന്നും പറഞ്ഞോ? അതെ, എനിക്കറിയില്ല, ഞാൻ കള്ളനൊന്നും അല്ലാന്ന് ഇവരോട് പറയാൻ ശ്രമിച്ചു, പക്ഷെ ഇവരത് അംഗീകരിച്ചില്ല. അപ്പോഴേക്കും അച്യുതനും അനന്തനൊക്കെ അവിടെ ഇറങ്ങി വന്നു. ഓഹോ, വന്ന എല്ലാരും കൂടെ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അല്ല, വലിയ കോടീശ്വരനാന്ന് അമ്മയപ്പൻ ആണ് മോഷ്ടിക്കാൻ കയറിയിരിക്കുന്നു, അതും കൃഷ്ണമംഗലത്ത്. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എന്റെ അച്ഛനൊരു മോഷ്ടാവൊന്നുമല്ല, എന്റെ അച്ഛനൊന്നും മോഷ്ടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ദേ നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും അച്യുതാ, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ മകന്റെ അമ്മായച്ചനെ നിങ്ങൾ ഉപദ്രവിച്ചാണ്ടല്ലോ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, നീ കൊള്ളാലോ ബാല, നീ എന്താ വെല്ലുവിളിക്കുവാണോ? ഞങ്ങളുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നവരെ ഞങ്ങളെ ചിലപ്പോ പിടിച്ചു കെട്ടിയിടും. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് എന്റെ അച്ഛനെ അഴിച്ചുവിടാൻ പറയാണ്. നിന്റെ അച്ഛനെ അഴിച്ചു വിടണം അല്ലേ, ചോണയുണ്ടെ നീ അഴിച്ചു വിടാന്ന് പറയാ. അപ്പോഴേക്കും ആരിനും ആകാശം കൂടെയൊക്കെ വന്നു.
പിന്നീട് അവെല്ലാരും കൂടെ ചേർന്ന് ഉദയഭാനുവിനെ അങ്ങോട്ട് അഴിച്ചു വിടുവാണ്. ഉദയഭാനു അവിടെ ഇരിക്കുവോ. ഉദയഭാനുവിന് വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് അനന്തൻ പറഞ്ഞു, ഇയാളോട് ചോദിച്ചു നോക്ക്, ഇയാൾ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ എന്തിനാ കയറിയെന്ന്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അച്ഛാ എന്തിനാ അച്ഛാ ഇവരച്ഛനെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്നേ, സത്യം പറ. അപ്പോഴേക്കും ഉദയഭാനുന്റെ മനസ്സിലൊരു ഐഡിയ വരുവാണ്. ഉദയഭാനു പറഞ്ഞു, മോളെ ഞാൻ മോളെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാ, മോളുടെ അടുത്തേക്ക് വന്നു. ആ സമയത്താണ് അവിടുന്ന് ഒരു കള്ളൻ ഇറങ്ങി ഓടുന്ന കണ്ടേ. ആ സമയം ആ കള്ളന്റെ പിന്നാലെ ഞാൻ വന്ന കള്ളൻ എന്നെ ഉരുട്ടിയിട്ടു. ഉരുട്ടിയിട്ടിട്ട് കള്ളൻ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ആ സമയത്ത് ഇവര് വന്ന് എന്നെ കണ്ടു. അങ്ങനെ എന്നെ പിടിച്ചു കെട്ടിയിട്ടതാ എന്ന് പറയാ. ഞാൻ കള്ളനല്ലാന്ന് പറഞ്ഞിട്ട് ഇവര് സമ്മതിക്കുന്നില്ല. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞത്, അവര് ഉദയഭാനു സാറ് മോളെ കാണാൻ വേണ്ടി വന്ന കൊള്ള അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത്. എന്റെ ബാല, ഞാൻ ഇച്ചിരി ഫിറ്റായിട്ടുണ്ടായിരുന്നു, അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന്റെ ഒരു ഇതില് എനിക്ക് എന്റെ മോളെ കാണണം തോന്നി, അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് വന്നതാ. പക്ഷേങ്കില് ഇവരോട് ഇതൊന്നും പറഞ്ഞിട്ട് ഇവര് സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും മിത്ര വന്നിട്ട് അനന്തനോട്, അച്ഛ അച്ഛൻ എന്തു പരിപാടിയായി കാണിക്കണേ, ദേ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കാതെ ഇരിക്കുക. ഇത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, ഇതിന് എന്തായാലും ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇത് ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയത്ത് ആര്യനിങ്ങനെ ആലോചിച്ചു, താൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ആ അവിടെ ശ്രീകലാന്റിയെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഉദയഭാനു സാറ് പോയിട്ട് തിരട്ടും വന്നിട്ടില്ല എന്നും പറഞ്ഞ് ശ്രീകലാന്റി വഴി കൂടെ നടന്നു വരുന്നേ. പിന്നെ താൻ അവിടെ കൊണ്ടേ ആക്കിയത് വീട്ടില്. ഇത് പെട്ടെന്ന് ആര്യന്റെ മനസ്സിലേക്ക് വരുക. ആര്യൻ മിത്രയോട് ഈ കാര്യം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ഒരു പക്ഷേങ്കില് ആ ശ്രീദേവി ചേച്ചിനെ കാണാൻ വന്നപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നേ. ശരിക്കും കള്ളനത് തെറ്റിദ്ധരിച്ച് പിടിച്ച് കെട്ടിയിട്ടാന്ന് തോന്നേ. അവര് ശരിക്കും പക വീട്ടുവാ. ആര്യ എന്റെ വീട്ടുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആര്യം പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയത്ത് ശ്രീദേവി പെട്ടെന്ന് തന്നെ ശ്രീകലയെ ഫോൺ വിളിക്കുകയാണ്. അമ്മേ പെട്ടെന്ന് വാ, ഇവിടെ അച്ഛനെ പിടിച്ച് കെട്ടിയിട്ടിരിക്കുക, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ഇവര് വിടുന്നില്ല എന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ ശ്രീകലയ്ക്ക് ഭയങ്കര ടെൻഷൻ. ശ്രീകല കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ ഓടി വരികയാണ്. അപ്പോഴേക്കും ഏകദേശം നേരം വെളുത്തു. ആ സമയത്ത് അനന്തനും അച്ഛനും കൂടെ പറഞ്ഞു, ഇത് ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പോലീസ് വരട്ടെ, പോലീസ് വന്ന് ചോദ്യം ചെയ്യട്ടെ, ചോദ്യം ചെയ്യട്ടെ തീരുമാനിക്കട്ടെ ഇയാളെ എന്ത് ചെയ്യണമെന്ന്. കൃഷ്ണമംഗലത്തുനിന്ന് മുറ്റത്തുനിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇയാളോട് ശരിക്കും ചോദിക്കേണ്ട പോലെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഉത്തരം പറയും. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നോക്കണ്ട, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യമൊന്നും ഉദയഭാനു സാറിനില്ല, അയാൾ ഇഷ്ടം പോലെ പണമുള്ള ആളാ. അതൊക്കെ നിങ്ങൾ പറയുന്നല്ലേ, പക്ഷെ ഞങ്ങൾക്കൊരു ഉറപ്പില്ല. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് കയറിയ പാതിരാത്രി മോഷ്ടിക്കാൻ കയറുന്ന ഞങ്ങൾ വിചാരിക്കുന്നത്, അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞ, പോലീസിനെ വിളിച്ച് ഞങ്ങളെ നാറ്റം ഞങ്ങളെ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കാനാണെങ്കിൽ അതൊരിക്കലും നടക്കില്ല അനന്താന്ന് പറയാം. നമുക്ക് നോക്കാം ബാല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അയ്യോ പോലീസിനെ ഒന്നും വിളിപ്പിച്ച് എന്നെ നാണം കെടുത്തല്, സമൂഹത്തിൽ നിലയും വിലയുള്ള ആളാ ഞാൻ, നാളെ മീഡിയക്കാരൊക്കെ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും, അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് തന്നെ പറഞ്ഞോണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, വേണേ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എൻ്റെ അച്ഛനൊന്നും ചെയ്യരുത്, എൻ്റെ അച്ഛനെ വെറുതെ വിടണം, എൻ്റെ അച്ഛൻ കുറ്റക്കാരനല്ല എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ശ്രീകല അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഉം ഉദയേട്ടാന്ന് വിളിച്ചോണ്ട് ഓടി വന്നിട്ട് ഉദയേട്ടാ ഇതെന്ത് പറ്റി? ഉദയേട്ടൻ മോളെ കാണാനെന്നും പറഞ്ഞ് പോന്നാണല്ലോ, ഇതെന്തിനാ ഇവിടെ ഇവിടെ ഇതെന്താ സംഭവിച്ചേ എന്നോ ഒന്നും അറിയത്തില്ലാത്ത മറ്റു ശ്രീകല സംസാരിക്കുക. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ കാണാൻ വന്നാടി, ഒരു കള്ളനെ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ അയാളുടെ പുറകെ ഇങ്ങോട്ടേക്ക് വന്നു. പക്ഷെ ഞാൻ ഇവിടെ കള്ളനാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ഇവരെന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടു. ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചേ? എന്റെ ഉദയേട്ടൻ ആരാന്ന് നിങ്ങൾക്ക് അറിയാവോ? ദേ എന്റെ ഉദയേട്ടനെ നിങ്ങൾ പിടിച്ച് കെട്ടിയിട്ടില്ലേ, നിങ്ങളെന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, വേണ്ടമ്മേ, ആ ആ ഇതങ്ങനെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ ഉദയേട്ടനെ പിടിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം മാപ്പ് പറയണം. ഇത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, മാപ്പ് പറയണം, നല്ല കഥയായി. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങളങ്ങ് ചെയ്യുക, ഞാൻ ഉദയേട്ടനെ വിളിച്ചോണ്ട് പോകാന്ന് പറയണം. അച്ഛൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റട്ടെ, പോലീസിനെ വിളിക്കുന്നുണ്ട്, പോലീസ് വരട്ടെ. ശ്രീകല ഒന്നും ഞെട്ടി, പക്ഷെ പതറാൻ പാടില്ലല്ലോ. ശ്രീകല പറഞ്ഞു, പോലീസ് വരുവാടെ വരട്ടെ, അതിനേക്കാളും വലിയ പോലീസിനെ വിളിച്ച് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നടത്താൻ അറിയാം. ഞങ്ങൾ വിളിച്ചാലാടാ പോലീസ് വരില്ലാത്തെ, നിങ്ങൾക്ക് മടിയേടെ വേണ്ട, ഞങ്ങൾ തന്നെ വിളിക്കാം, എന്നിട്ട് ഞങ്ങൾ പറയാം ഉദയേട്ടനെ പിടിച്ച് കെട്ടിയിട്ടതും മർദ്ദിച്ചതൊക്കെ, അപ്പൊ പിന്നെ ആരാ അകത്താകാൻ പോകുന്നതെന്ന് ഞാൻ നമുക്കറിയാന്ന് പറയാം. അത് കേട്ടപ്പോ അനന്തനും അച്യുതനും ഒന്ന് പേടിച്ചു. ഇനി അങ്ങനെ എങ്ങാനും സമ്മതിക്കോ, വാദി പ്രതിയാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാ. ശ്രീകല അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ഉദയഭാനു വരെ ഞെട്ടിപ്പോയി ശ്രീകലയുടെ പ്രകടനം കണ്ട്. ഒടുവില് അവർക്ക് തോന്നി ഇനി ഇയാൾ ഇവിടെ നിർത്തുന്നത് ശരിയല്ല, എങ്ങാനും ഇയാൾക്ക് പിടിപാടുണ്ടെങ്കിൽ തങ്ങൾ അകത്തു പോയി കിടക്കേണ്ടി വരുമല്ലോ. അലോക വിളിച്ചിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഇപ്പൊ തൽക്കാലത്തേക്ക് പറഞ്ഞു വിടുന്നതായിരിക്കും ബുദ്ധി, അല്ലെ ചിലപ്പോ നമുക്കിട്ട് പണി കിട്ടുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ അനന്തം പറഞ്ഞു, ഉം ഈ തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ ഉണ്ടല്ലോ ഇത് ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളൊന്ന് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചോ, പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ ഉദയേട്ടനെ ദേഹത്ത് നിങ്ങൾ നോവ് നോവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിന് ഞാൻ വെറുതെ വിടത്തില്ല, ഭാ ഉദയേട്ടാന്നും പറഞ്ഞ് കയ്യെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞങ്ങളുള്ള ദേഷ്യം തീർത്ത അവര്, സോറി കേട്ടോ ഉദയഭാനു സാറേ. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, എന്നാലും അവരിങ്ങനെ ക്രൂരത എന്ന് ഞാൻ വിചാരിച്ചില്ല, എൻ്റെ മോളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വന്നതാ, അത് പാതിരാത്രിയൊന്നും അങ്ങനെയും തോന്നിയില്ല. ഞാൻ കിടന്നു കഴിഞ്ഞപ്പോ എൻ്റെ മോളെ സ്വപ്നം കണ്ടു, അപ്പോഴെനിക്ക് കാണണമെന്ന് തോന്നി, അപ്പൊ തന്നെ ഞാൻ ഇറങ്ങി പോന്നു എന്ന് പറയണം. ഈ സമയത്ത് മീനാക്ഷി ചോദിച്ചു, അല്ല അങ്കിളെന്താ നടന്നാണോ വന്നേന്ന് ചോദിക്കും. അപ്പോഴേക്ക് ശ്രീകല ചാടി പറഞ്ഞു, അതെ കാറ് സർവീസിന് കൊടുത്തിരിക്കുക അതുകൊണ്ടാ എന്ന് പറയണ. ഒരു ഓട്ടോറിക്ഷയ്ക്കാ വന്നേ, ഓട്ടോറിക്ഷ പറഞ്ഞു വിടുകയും ചെയ്തു എന്ന് ഉദയഭാനു പറയാണ്. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കാൻ പിടി പഠിക്കണമല്ലോ. അപ്പം ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ പോലെയാണ് ഉദയഭാനും ശ്രീകലയും കൂടെ. അങ്ങനെ ഒടുവിൽ പ്രശ്നങ്ങളൊക്കെ ഒരു കോംപ്രമൈസായി അവരങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ശ്രീദേവിയുടെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുക. തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടു പോയത്. പക്ഷെ അത് രക്ഷപ്പെടലാന്ന് പറയാൻ പറ്റില്ല. ബാലച്ചന്റെ ഉള്ളിൽ എന്തെങ്കിലും സംശയം വന്നാൽ അതോടുകൂടി തീർന്നു. പക്ഷെ ബാലന്റെ ഉള്ളിൽ സംശയം വന്നായിരുന്നു. ബാലനോർത്ത് എന്നാലും ഉദയഭാനു സാർ ഈ സമയത്ത് മോളെ കാണാൻ വരണോ? അതും അവിടെ പോയി കയറിയത് എന്തിനാ? ഒരു പക്ഷേ ആ ധർമ്മം പറഞ്ഞ പോലെ കള്ളന്റെ പുറകെ പോയതാണോ? ധർമ്മം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കള്ളനുണ്ടായിരുന്നു, അപ്പൊ നിങ്ങളാരും വിശ്വസിച്ചില്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഉദയഭാനു സാറും കണ്ടില്ലേ കള്ളനെ? ഈ സമയം ബാലൻ പറഞ്ഞു, അത് ശരിയാ, എന്നാലും എന്താ അളിയാ, അളിയനോട് സംശയം പോലെ. ഏ ഒന്നുമില്ല എന്ന് പറയാണ്. പിന്നീട് ബാലൻ മുറിയിലേക്ക് പോയി ഇങ്ങനെ ആലോചിച്ചു, എവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ, തനിക്ക് എവിടെയെങ്കിലും പിഴച്ചോ എന്നൊരു ചിന്ത മനസ്സിൽ വരുവാണ്. കാര്യങ്ങളൊന്നും അങ്ങനെ വ്യക്തമാവുന്നില്ല. പലവട്ടം തനിക്ക് കാര്യത്തിൽ സംശയം തോന്നിയായിരുന്നു. താൻ ഉദയഭാനു സാറിനെ പോലുള്ള വേറൊരാളെ കണ്ടിട്ടുണ്ട്, അനിയിപ്പോ അത് ഉദയഭാനു സാർ ആയിരിക്കുവോ? അങ്ങനെയാണെങ്കിൽ താൻ കബളിക്കപ്പെട്ടോ എന്നൊരു ചിന്ത. ഏ അങ്ങനെ വരാൻ വഴിയില്ല. ബാലൻ സ്വയം ആശ്വസിക്കുകയാണ്. കാരണം താനായിട്ടാണ് ഈ ബന്ധം കൂട്ടുന്നത്. നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ചൊരു ബന്ധം തന്നെയായിരുന്നു. ആൾക്കാരോടൊക്കെ അന്വേഷിച്ചിട്ടാണ്. അപ്പൊ പിന്നെ അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, തന്റെ തെറ്റിദ്ധാരണയാന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്ത് അലോക് പറഞ്ഞു, എനിക്കെന്തോ അയാളുടെ ആ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒട്ടും ഇതായിട്ട് തോന്നിയില്ല. എന്തോ കള്ളത്തരം അയാൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ ഉദയഭാനു. ഒന്നെങ്കിൽ ബാലൻ അയാളെ പറഞ്ഞു വിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടിയിട്ട് അയാൾ വന്നായിരിക്കും അച്ഛാ, നമുക്കൊന്ന് അന്വേഷിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ ഉദയ അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതൻ പറഞ്ഞു, എന്നാ ശരി, നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് കാര്യത്തിന്റെ തീരുമാനം ഉണ്ടാക്കാം. എന്താന്ന് വെച്ചാൽ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം എന്നൊക്കെ പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.